Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. എനിക്ക് കിട്ടിയൊരു എട്ടിന്റെ പണിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം നാൽപ്പത്തി രണ്ട് പ്ലാന്റ്സോളം ഉള്ളൊരു പാക്കറ്റാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അത്യാവശ്യം ബുദ്ധിമുട്ടി തന്നെ പാക്ക് ചെയ്തതാണ്. അങ്ങനെ പറയാൻ കാരണം എന്താണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ, എന്താണ് അങ്ങനെ പറയാനുള്ള റീസൺ എന്ന്. ഒത്തിരി പ്ലാന്റ്സ് ഉള്ളതാണ്. നാൽപ്പത് പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, അത് മണ്ണ് കളഞ്ഞെടുക്കാൻ തന്നെ ഒരുപാട് ടൈം എടുക്കും. അതോടൊപ്പം അത് പൊതിഞ്ഞ് പാക്ക് ചെയ്ത് റെഡിയാക്കി നമ്മളെത്തിച്ചു കൊടുക്കുമ്പോൾ നമുക്കത് കസ്റ്റമറുടെ കയ്യിൽ കിട്ടുമ്പോഴാണ് നമ്മൾ അയച്ചതിനൊരു വാല്യൂ വരുന്നത്. പക്ഷേ ഇത് എട്ടിന്റെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കന്ന് ഡി ടി ഡി സിയിൽ അയക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഡി ടി ഡി സിയുടെ പ്രശ്നം അറിയാമല്ലോ, പ്രോപ്പറായിട്ടുള്ള പ്ലാന്റ്സ് കസ്റ്റമറിന് കിട്ടാതെയൊക്കെ വന്നപ്പോൾ നമ്മൾ ഡി ടി ഡി സി മാറ്റിയിട്ട് ഡൽഹി വഴി പറഞ്ഞു. ഡൽഹി വഴിയിൽ അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ ദിവസം പ്ലാന്റ്സ് കയ്യിൽ കിട്ടും, ഡി ടി ഡി സിയുടെ സെയിം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, ഫാസ്റ്റ് മാക്സിമം ഒരു ഫാസ്റ്റ് ഡെലിവറി ചെയ്യാം എന്നൊക്കെ നമ്മളടുത്ത് പറഞ്ഞു. ഓക്കെ പറഞ്ഞു. പ്ലാന്റ്സ് ഡിസ്പാച്ച് ചെയ്തതാണ് കേട്ടോ. പ്ലാന്റ്സ് ഡിസ്പാച്ച് ചെയ്തു. ട്രാക്കിംഗ് I D ചോദിച്ചിട്ട് അവർ തന്നിട്ടില്ല. നെക്സ്റ്റ് ഡേ ഒക്കെ ആയപ്പോൾ ട്രാക്കിംഗ് I D കിട്ടി. പക്ഷേ ട്രാക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ഒരു ഡീറ്റെയിൽസും നോ ഡീറ്റെയിൽസാണ് അവിടെ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴത്തേക്ക് നമ്മളവിടെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. പ്രോപ്പറായിട്ട് കസ്റ്റമറിന്റെ കയ്യിൽ സാധനം കിട്ടും, എന്തോ എററാണ്, അവർ മെയിൽ അയച്ചിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. നമ്മളത് വിശ്വസിച്ചു. മൂന്നാമത്തെ ദിവസമായിട്ടും കസ്റ്റമറിന്റെ കയ്യിൽ സാധനം കിട്ടിയിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു അവർ ചെക്ക് ചെയ്യട്ടെ, ഇന്ന് തന്നെ അവരെ പ്ലാന്റ്സ് കയ്യിലെത്തിക്കാനുള്ളത് ചെയ്യാമെന്ന് പറഞ്ഞു. നാലാമത്തെ ദിവസമായി, അഞ്ചാമത്തെ ദിവസമായി കസ്റ്റമറിന് ട്രാക്കിംഗ് I D കൊടുത്തു. പുള്ളിക്കാരി ട്രാക്ക് ചെയ്ത് നോക്കിയിട്ട് ഇതിൽ യാതൊന്നും ഉണ്ടായില്ല, അതിനകത്ത് ഡീറ്റെയിൽ ഒന്നും കാണിക്കുന്നില്ല. അതുകൊണ്ട് പുള്ളിക്കാരിയുടെ ഭാഗത്ത് നിന്നിട്ട് ഭയങ്കര പ്രഷറായിരുന്നു. പ്ലാൻ നമ്മൾ അയച്ചിട്ടില്ല, പറ്റിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. പുള്ളിക്കാരിയുടെ ഭാഗത്തു നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് കോളും കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്ലാൻസ് അയച്ചു, നമ്മൾ ഒന്നാമത് നല്ല കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും പ്ലാന്റ്സ് എടുത്തു വെക്കുക എന്നുള്ളത് തന്നെ നല്ല ടാസ്ക്കാണ്. ഈ ഒരു ഇത്രയും പ്ലാന്റ്സ് എടുത്ത് വെക്കുക, അത് കഴിഞ്ഞിട്ട് അത് മണ്ണ് കളയുക, അതിനെ ചകിരിച്ചോറിൽ വെച്ച് പേപ്പറിൽ പൊതിഞ്ഞെടുക്കുക, നമുക്ക് അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ സാധാരണ അയക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് ടൈം കൂടുതൽ കൺസ്യൂം ചെയ്യുന്നേ ഉള്ളൂ, നമുക്കത് അയക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരി പറഞ്ഞത് പുള്ളിക്കാരിക്ക് എല്ലാ പ്ലാന്റ്സും ലേബിൾ ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മൾ സാധാരണ അങ്ങനെ ലേബിൾ ചെയ്ത് അയച്ചു കൊടുക്കാറില്ല. പിന്നെ പറയുന്ന ചില കസ്റ്റമേഴ്സിന് ലേബിൾ ചെയ്ത് അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരിക്കും ടാഗ് ചെയ്തു. അപ്പോൾ ടാഗ് ഓരോ പ്ലാന്റ്സിലും ടാഗ് ചെയ്ത് കെട്ടി വെക്കണം. അങ്ങനെയൊക്കെ വരുമ്പോൾ സാധാരണ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് അയക്കുന്നത് പത്ത് ഇരുപത് മിനിറ്റ് കൊണ്ട് അയക്കുന്ന സാധനം ഒരു മണിക്കൂർ എടുത്തിട്ടാണ് നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇതെല്ലാ പ്ലാന്റ്സും ആ പറഞ്ഞ അത്രയും പ്ലാന്റ്സിലും നമ്മൾ ലേബൽ ചെയ്തു പാക്ക് ചെയ്ത് വിട്ടതാണ് കേട്ടോ. അത് ഇതാണ് ലേബൽ. ചെറിയ നൂല് കെട്ടിയെടുത്തു. ആദ്യം അതിൽ ഹോളിട്ട് അതിൽ പേപ്പർ കെട്ടി, പിന്നെ ഓരോ പ്ലാന്റ്സും ഐഡൻറ്റിഫൈ ചെയ്ത് അതിൽ പേപ്പർ കെട്ടി വെച്ചു.
സെലോ ടേപ്പ് വെച്ച് റോൾ ചെയ്തു. ഇല്ലാന്നുണ്ടെങ്കിലും വെള്ളം കയറുമ്പോഴത്തേക്കും അത് നശിച്ചു പോകത്തില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടി. അത് പാക്കറ്റ് ചെയ്തു. കസ്റ്റമറിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ കഷ്ടകാലമാണ് എന്ന് തന്നെ പറയാം. കസ്റ്റമറിന് സാധനം കയ്യിൽ കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരി ഇത് ഡൽഹിയറിൽ വിളിച്ചപ്പോൾ പറയും പാക്കറ്റ് റിട്ടേൺ വരുവാണ്. അപ്പോൾ കസ്റ്റമറിനോട് ചോദിച്ചപ്പോൾ കസ്റ്റമറിന് അങ്ങനെ ഒരു പാക്കറ്റ് അവിടുത്തെ എത്തിയിട്ടുമില്ല, പുള്ളിക്കാരിനെ ആരും കോണ്ടാക്ട് ചെയ്തിട്ടുമില്ല. പക്ഷേ പ്രോഡക്റ്റ് റിട്ടേൺ വരുവാണെന്ന് പറഞ്ഞു. എന്നിട്ട് ദേ പ്രോഡക്റ്റ് റിട്ടേൺ വന്നു. അന്ന് കൊണ്ടുവന്ന് പൊളിച്ചെടുത്തപ്പോൾ കണ്ടതാണ്. ഏകദേശം ഒരു നാല് അഞ്ച് ദിവസത്തിന് ശേഷമാണ് കേട്ടോ ഇത് റിട്ടേൺ വരുന്നത്. റിട്ടേൺ വന്നു എന്ന് പറഞ്ഞപ്പോഴും പുള്ളിക്കാരിക്കൊരു വിശ്വാസമില്ല, നമ്മൾ ചുമ്മാ പറയുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അന്നേരം ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. അത് പാക്കറ്റ് അൺബോക്സ് ചെയ്യുന്നൊരു വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചതാണ്. ഒരാഴ്ച അടുപ്പിച്ചു എന്ന് തോന്നുന്നു പ്ലാന്റ്സ് കയ്യിൽ തിരിച്ച് റിട്ടേൺ വന്നപ്പോഴത്തേക്ക്. മൂന്ന് ദിവസം അവിടെ പോകാനും തിരിച്ച് മൂന്ന് ദിവസം ഇങ്ങോട്ട് റിട്ടേൺ വരാനും ആയി. അപ്പോൾ ഏഴെട്ട് ദിവസമായിട്ടാണ് പ്ലാന്റ്സ് കിട്ടുന്നത്. അപ്പോഴത്തേക്കും എന്താ പ്ലാന്റിൻ്റെ ലീഫും ഒക്കെ കൊഴിഞ്ഞിട്ടുണ്ട്. ആ പ്ലാന്റ് എന്തോരം ഹെൽത്തി ആയിരുന്ന പ്ലാന്റ് എന്ന് കണ്ടില്ല, അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയായിരുന്നു. പ്ലാന്റ്സ് കൈ കിട്ടുമ്പോഴത്തേക്കും ലീഫ് എല്ലാം കൊഴിഞ്ഞു പോയി. ഇത് ഈവനിങ് ആണ് കൈ കിട്ടുന്നത്. ആകെ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. ഇത് കണ്ടപ്പോൾ തന്നെ ശരിക്കും ഷോക്കായിപ്പോയി കേട്ടോ. പ്ലാന്റ്സ് നശിച്ചു പോയല്ലോ എന്ന് ഓർത്തിട്ടുള്ള ഒരു വിഷമവും ആ ഒരു ടാഗ് ചെയ്ത് അയച്ചതിൻ്റെ ആ ഒരു സങ്കടവും ടൈം ഒരുപാട് പോയിട്ടും അതിനൊരു പ്രതിഫലം നമുക്ക് കിട്ടിയില്ല എന്ന് വരുമ്പോഴുള്ളൊരു വിഷമമുണ്ടല്ലോ. ഇതിനകത്ത് റെയറായിട്ട് വരുന്ന റോസസും ഇൻക്ലൂഡഡ് ആയിരുന്നു. അന്നടുപ്പേരി, അതുപോലെ ദാ ഓറഞ്ച്, സൂപ്പർ ഫെയറി ഓറഞ്ച്, പിന്നെ പർപ്പിൾ റോസ്, അങ്ങനെ കുറേ വെറൈറ്റീസ് ആയിട്ടുള്ള റോസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് വരുന്നൊരു കോംബോ ആയിരുന്നു ഇത്. ഓരോ പാക്കറ്റിലും നമ്മൾ സെലോ ടേപ്പ് വെച്ച് ചുറ്റിയിട്ടൊക്കെയാണ് വിട്ടിട്ടുണ്ടായിരുന്നത്. വെറൈറ്റി ആയിട്ടുള്ള റോസസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോ ആയിരുന്നു. ഡയമണ്ട് പിങ്ക് ആണെന്ന് തോന്നുന്നു. കുറേ വെറൈറ്റി റോസസ്. അന്നയുടെ പേരിക്ക് അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്. പക്ഷെ അതൊക്കെ നമ്മൾ ഈ ഇതിനകത്ത് വെച്ചിട്ടുള്ളതായിരുന്നു. The Moody Bloom, purple rose, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് കേട്ടോ. അത് ഏതൊക്കെയാണെന്ന് എനിക്കിപ്പോഴും ഓർമ്മ വരുന്നില്ല. ഏകദേശം നാൽപ്പത്തി രണ്ട് റോസ് എങ്ങാണ്ടോ ആണ് ടോട്ടൽ അയക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ദേ ആ റോസുകളുടെ അവസ്ഥ കണ്ടില്ലേ. എന്നിട്ട് ഞാനതെല്ലാം കൂടെ എടുത്തൊരു ബക്കറ്റിനകത്ത് ഇട്ട് വെച്ച് വെള്ളവും കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിങ്ങനെ നോക്കുമ്പോഴത്തേക്കും അതിൽ ചിലതിലൊക്കെ ഇങ്ങനെ പുതിയ ഗ്രോത്ത് വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ദേ ഇതാണ് കേട്ടോ ഗ്രോത്ത് വന്നതാണ്. ചില റോസുകൾ എല്ലാം അങ്ങനെ പിടിച്ച് കിട്ടിയിട്ടില്ല, പക്ഷേ കുറച്ച് റോസുകളിൽ ഇങ്ങനെ ഗ്രോത്ത് വന്നു. നമുക്കെല്ലാം അന്ന് പോട്ട് ചെയ്ത് വെക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ബക്കറ്റിൽ, ബക്കറ്റിലല്ല ഒരു ചെടിച്ചട്ടിയിൽ തന്നെ എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചത്. അതിൽ കുറേയൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്, കുറേയൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. ഇനി ഇതെല്ലാം സെപ്പറേറ്റ് ചെടിച്ചട്ടികളിലോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മാസം എടുക്കും ഇതൊന്ന് റെഡിയായി വരാനായിട്ടൊരു ത്രീ മന്ത്സെങ്കിലും എടുക്കും. കാരണം അത്രയും പ്ലാന്റ്സ് ഡാമേജ് ആയ ഒരു കണ്ടീഷനിലാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിന് റെഡിയായി പുതിയ ഫ്ലവറൊക്കെ ആയി വരാനായിട്ട് കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്.
പക്ഷേ ഇതിനകത്തിരുന്ന് കുറച്ചൊന്ന് ഗ്രോത്ത് ആയ ശേഷം മാറ്റി നടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയ എട്ടിന്റെ പണി എങ്ങനെയുണ്ട്?